ഏപ്രിൽ 30 മുതൽ മെയ് 4 വരെ. എന്താ ഈ ഏപ്രിൽ 30 മുതൽ മെയ് 4 വരെ?
ഡാ, ഏപ്രിൽ 30 മുതൽ മെയ് 4 വരെ നമ്മുടെ പള്ളിയിലെ പെരുന്നാളാണ്. നീ ഉണ്ടാവില്ലേ?
പെരുന്നാൾ നമ്മ പൊളിക്കും.
ഈ വർഷത്തെ തിരുനാളിനായി വേണ്ടി ഞങ്ങൾ ഒരുങ്ങി. നിങ്ങളെല്ലാവരും വരില്ലേ?
ഏപ്രിൽ 30 മുതൽ 4 വരെ പെരുന്നാൾ നമ്മൾ പൊളിക്കും.
ഏപ്രിൽ 30 തൊട്ട് മെയ് 4 വരെ.
അതെ, ഈ വരുന്ന ഏപ്രിൽ 30 മുതൽ മെയ് 4 വരെ നമ്മുടെ മൂത്തേടം പള്ളിയിൽ മധ്യസ്ഥ തിരുനാളാണ്.
നമ്മൾ പൊളിക്കും. പെരുന്നാൾ തകർക്കണം മകൾ. അതെ, ഈ വർഷത്തെ പള്ളി പെരുന്നാൾ ഞങ്ങൾ പൊളിക്കും, കണ്ടോ?
എല്ലാവർക്കും പെരുന്നാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഏറ്റവും സ്നേഹത്തോടെ പെരുന്നാൾ ആഘോഷങ്ങളിലേക്ക് പെരുന്നാൾ കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.